അടുത്തതായിട്ട് ആമസോൺ സെല്ലിംഗ് മാസ്റ്ററിയാണ്. ആമസോൺ സെല്ലിംഗ് മാസ്റ്ററിയിലൂടെ ഒരു AmazonSeller Account എടുക്കുന്നത് മുതൽ സെല്ലർ അക്കൗണ്ട് എടുക്കുന്നത് മുതൽ അതിലൊരു പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് അത് സെയിൽ ചെയ്യുന്ന രീതി വരെ, അതെങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കും, അതെങ്ങനെ മുന്നോട്ടെത്തിക്കും, എങ്ങനെ എന്നിങ്ങനെയുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ ആമസോൺ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ നമ്മൾ പ്രൈസ് ഇടും, എങ്ങനെയാണ് ആമസോണിൻ്റെ കമ്മീഷൻ ചാർജസ്, എങ്ങനെ നമ്മൾ ബുള്ളറ്റ് പോയിൻറ്റ്സ് സെറ്റ് ചെയ്യും, എങ്ങനെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ സെറ്റ് ചെയ്യും, എങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കും എന്ന് തുടങ്ങി എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ ഈ ആമസോൺ സെല്ലിംഗ് മാസ്റ്ററിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചത്, മാഡം എനിക്ക് ആമസോണിൽ സെല്ല് ചെയ്യാനുള്ള നല്ല പ്രോഡക്റ്റുകളുണ്ട്, ഇതൊന്ന് ലിസ്റ്റ് ചെയ്യാമോ? ഇത് ലിസ്റ്റ് ചെയ്യാനായിട്ട് ആമസോണിലേക്ക് വിൽപ്പനയ്ക്ക് വെക്കാനായിട്ട് എത്ര ലക്ഷം രൂപ ചിലവ് വരും എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, എത്ര ആയിരം രൂപ ചിലവാക്കേണ്ടി വരും എന്നല്ല ചോദിച്ചത്, എത്ര ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് ചോദിച്ചത്. അതിൻ്റെ അർത്ഥം ആമസോൺ പോലുള്ള ഗ്ലോബൽ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് വിൽപ്പനയ്ക്ക് വെക്കാൻ ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരുമെന്നാണ് ഓരോരുത്തരും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ശരിയല്ലേ? നിങ്ങളിൽ പലരും അങ്ങനെ തന്നെ വിചാരിക്കുന്നവരല്ലേ? എന്നാൽ അതല്ല കേട്ടോ സത്യം. ശരിക്കും പറഞ്ഞാൽ ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ സീറോ പൈസയ്ക്ക് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റും. എത്ര പേർക്കറിയാം? ചാറ്റിലേക്കൊന്ന് വരൂ. അറിയില്ലായിരുന്നു, അറിയില്ലായിരുന്നു, അറിയില്ലായിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഇപ്പോൾ ആമസോൺ എന്ന് പറയുമ്പോൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഓരോരുത്തരും തെറ്റിദ്ധരിക്കുന്നുണ്ടാവും, ആമസോൺ പോലുള്ള വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ, അത്തരത്തിലുള്ള മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രോഡക്റ്റ് മാത്രമേ വിൽപ്പനയ്ക്ക് വെക്കുള്ളൂ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ പ്രോഡക്റ്റുകൾ ആമസോണിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ധാരണ നമുക്കുണ്ടാവും അല്ലേ? സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെയല്ല, ആമസോൺ എന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെയും എൻകറേജ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ പ്രോഡക്റ്റും ആമസോണിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റും, അതും സീറോ പൈസയ്ക്ക്. ആമസോണിൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യാൻ യാതൊരു പൈസയും കൊടുക്കേണ്ടതില്ല. ആമസോണിൽ നമുക്കൊരു സെല്ലർ അക്കൗണ്ട് എടുക്കാൻ യാതൊരു പൈസയും കൊടുക്കേണ്ടതില്ല. ശരിക്കും പറഞ്ഞാൽ ആമസോണിൽ സെല്ലർ അക്കൗണ്ട് എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ആമസോണിൽ സെല്ലർ അക്കൗണ്ട് എടുക്കുക, ആമസോണിൽ എങ്ങനെയാണ് ഒരു സെല്ലർ ആവുക, അതിന് എന്തൊക്കെയാണ് വേണ്ടത്, നമുക്കൊന്ന് നോക്കിയാലോ. ഒരു കാര്യം കൂടി പറയട്ടെ, ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ട് എടുത്താലുണ്ടല്ലോ എന്ത് നമുക്ക് ആമസോണിൽ വിൽക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചെടികളെ കുറിച്ചാണ് സംസാരിച്ച് വരുന്നത്, പക്ഷെ അങ്ങനെയല്ല. മൊട്ടുസൂചി മുതൽ എന്തും, ഇപ്പോൾ ഒരു ഫ്ലാസ്ക് ആവട്ടെ, ചീപ്പാവട്ടെ, പേനയാവട്ടെ, ടാബ്ലറ്റ് ടാബാവട്ടെ, ഡ്രസ്സ് ആവട്ടെ, എന്ത് തന്നെയായിരുന്നാലും നമുക്ക് ആമസോണിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റും. ആ ഇത് ഇത് ഒരു കാര്യം കൂടി പറഞ്ഞു തന്നാൽ, ഞാൻ പറഞ്ഞു ആമസോണിൽ സെല്ലർ അക്കൗണ്ട് എടുക്കാൻ എന്തൊക്കെ വേണമെന്നുള്ളത് നമുക്കൊന്ന് ആദ്യം നോക്കാം. ശരിക്കും പറഞ്ഞാൽ ആമസോണിൽ സെല്ലർ അക്കൗണ്ട് എടുക്കാൻ അഞ്ച് കാര്യങ്ങളാണ് കേട്ടോ വേണ്ടത്. എന്തൊക്കെയാണെന്നറിയോ?
നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മെയിൽ I D ഉണ്ടാവണം. എല്ലാവർക്കും മെയിൽ I D ഉണ്ടല്ലോ അല്ലേ? ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് പാൻ കാർഡ് ഉണ്ടാവണം, ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവണം, സ്വന്തമായിട്ടൊരു ഫോൺ നമ്പർ ഉണ്ടാവണം. എല്ലാവർക്കും സ്വന്തമായിട്ട് ഫോൺ നമ്പർ ഉള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. മൊബൈൽ നമ്പർ ഉണ്ടാവണം. കാര്യം പലപ്പോഴും അച്ഛൻ്റെ നമ്പർ, അമ്മയുടെ നമ്പർ, ചേട്ടൻ്റെ നമ്പറൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയല്ല, സ്വന്തം പേരിലൊരു ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം. പിന്നെയുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭത്തിനൊരു ലൈസൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണ്ടേ ടെൻഷനായി തുടങ്ങി, കുറേ പേർക്കൊക്കെ ടെൻഷനായി തുടങ്ങി അല്ലേ? എന്താ കാര്യം? ഞാനൊരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഹൗസ് വൈഫാണ്. ഞാൻ വീട്ടിലിരുന്ന് സൈഡ് ബിസിനസ്സായിട്ട് എൻ്റെ വീട്ടിൽ കുറച്ച് ചെടികൾ വിൽക്കാമെന്ന് കരുതി വന്നതാണ്. അതിനിടയ്ക്ക് ഇപ്പോൾ ഇനി ലൈസൻസ് എന്നൊക്കെ പറയുമ്പോൾ ഓ എന്താ പറയുക, ലൈസൻസിനായിട്ട് കയറി ഇറങ്ങേണ്ട സർക്കാർ ഓഫീസുകളുടെ എണ്ണവും കൊടുക്കേണ്ട കൈക്കൂലിയുടെ അളവും ഒക്കെ ആലോചിക്കുമ്പോൾ ഈ പണിയൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, എനിക്ക് ആമസോണിൽ സെയിലും ചെയ്യേണ്ട എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എന്നാൽ അങ്ങനെ ഒരു തോന്നലേ വേണ്ട. എന്താണെന്നറിയോ, വെറും പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിലിരുന്ന് നിങ്ങളുടെ സംരംഭത്തിന് ഒരു ലൈസൻസ് എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്നറിയാമോ? എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടോ? വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങളുടെ സിസ്റ്റത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലൂടെ നിങ്ങളുടെ സംരംഭത്തിനൊരു പേരിട്ട് നിങ്ങൾക്കൊരു ലൈസൻസ് എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടോ? കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷൻ എന്നാണ് ആ രജിസ്ട്രേഷൻ്റെ പേര്. കേരള സർക്കാരിൻ്റെ ഏകജാലക സംവിധാനം വഴി എടുക്കാൻ പറ്റുന്ന ഒരു ലൈസൻസാണത്. ഇത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ അക്നോളജ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് വർഷം വരെ അത് വെച്ച് നമുക്ക് നമ്മുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് AmazonSeller Account എടുക്കുന്നത് എങ്ങനെയാണെന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കാം. അപ്പോൾ അത് അറിയണമെന്നുള്ളവർ ഒന്ന് ചാറ്റിലേക്ക് വന്നേ. അറിയണം, അറിയണം, അറിയണം. ഓക്കെ, അപ്പോൾ ഞാനത് എങ്ങനെയാണ് എടുക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാം. ഞാൻ ഇവിടെ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലേക്ക്, ചാറ്റ് ബോക്സിലേക്ക് ഒന്ന് ഇടാം. ലിങ്ക് എല്ലാവരും ഒന്ന് കോപ്പി ചെയ്തോളൂ. അപ്പോൾ ആമസോണിലേക്ക് ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കാനായിട്ട് ആദ്യമേ ആമസോൺ സെല്ലർ സെൻട്രൽ എന്ന വെബ്സൈറ്റിലേക്ക് പോവുക. അതുണ്ട് ഇവിടെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, seller central dot Amazon dot in. ഞാൻ ലിങ്ക് നമ്മുടെ ചാറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് കോപ്പി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മുടെ സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇവിടെ രജിസ്റ്റർ now അല്ലെങ്കിൽ സ്റ്റാർട്ട് സെല്ലിംഗ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദേ ഏറ്റവും മുകളിലെ സൈഡിലായിട്ട് കണ്ടോ രജിസ്റ്റർ സ്റ്റാർട്ട് സെല്ലിംഗ് കാണുന്നുണ്ട്. ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. സ്റ്റാർട്ട് സെല്ലിംഗ് കൊടുത്തു കഴിയുമ്പോൾ കാണുന്നത് ഇതുപോലൊരു വിൻഡോ ആണ്. ഇത് നിങ്ങൾക്ക് AmazonSeller Account create ചെയ്യാനുള്ള വിൻഡോ ആണ്. ഇവിടെ നിങ്ങളുടെ ഇമെയിലോ ഫോൺ നമ്പരോ കൊടുത്ത് പുതിയ സെല്ലർ അക്കൗണ്ട് നമുക്ക് തുടങ്ങാൻ പറ്റുന്നതാണ്. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ തുടങ്ങാൻ പറ്റുന്നതാണ്. ഇത് തുടങ്ങിക്കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് ഇത് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും. ഇതെന്താണെന്ന് മനസ്സിലായോ? ആമസോണിൽ ഒരു പ്രൊഡക്റ്റ് നോർമലി വിൽക്കാൻ ജി എസ് ടി നമ്പർ ആവശ്യമാണ്.
ആ ഒരു ജി എസ് ടി നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ്, ഇപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ കാര്യം എടുത്താൽ നമ്മളുടെ ചെടികളാണ്, അത് ജി എസ് ടി ഇല്ലാതെയും നമുക്ക് ആമസോണിൽ വിൽക്കാൻ പറ്റും. ഇപ്പോൾ books, hand made craft, antique items പോലെയുള്ള കുറച്ച് product non G S T കാറ്റഗറിയിൽ വിൽക്കാനാവും. അപ്പോൾ ചെടികൾ അങ്ങനെയുള്ളൊരു കാറ്റഗറിയിലുള്ളതായതുകൊണ്ട് നമുക്ക് ജി എസ് ടി നമ്പർ ഇല്ലാതെ തന്നെ ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ജി എസ് ടി ഇല്ല, നിങ്ങളുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ എടുക്കുന്ന പ്രൊഡക്റ്റിന് ജി എസ് ടി ഇല്ല എന്നുണ്ടെങ്കിൽ ദേ ഇവിടെ, ദേ ഇതിന് താഴെയായിട്ട് I only sell non G S T categories എന്ന ഒരു എന്നൊരു ബോക്സ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആ ബോക്സിൽ ചെക്ക് ഇൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. മനസ്സിലായോ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഈ ഒരു കാണുന്ന വിൻഡോ നമുക്ക് ആമസോണിലോട്ട്, നമുക്കറിയാം നമുക്ക് ആമസോണിൽ എന്ത് വിൽക്കണമെങ്കിലും ജി എസ് ടി നമ്പർ ആവശ്യമാണല്ലേ. എന്നാൽ ജി എസ് ടി നമ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജി എസ് ടി നമ്പർ കൊടുത്ത് മുന്നോട്ട് പോകാം. ജി എസ് ടി നമ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഇതിന് തൊട്ട് താഴെയായിട്ട് I only sell non G S T categories എന്ന ഭാഗത്ത് ആ ബോക്സ് ചെക്ക് ഇൻ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അടുത്തതായി വരുന്നത് നമ്മുടെ പാൻ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ട പേജാണ്. ഇവിടെ നിങ്ങളുടെ പാൻ നമ്പർ, അതായത് നിങ്ങളുടെ പാൻ കാർഡിൽ കാണുന്ന അക്ഷരങ്ങളും അക്കങ്ങളും ചേർന്ന നമ്പർ ആദ്യത്തെ കോളത്തിൽ കൊടുക്കുക. ആ പാൻ നമ്പർ എന്ന് എഴുതിയിരിക്കുന്ന കോളത്തിൽ അത് കൊടുക്കുക. അടുത്തത് പാൻ നെയിമാണ്. ഈ പാൻ കാർഡിൽ കാണുന്നത് പോലെ തന്നെ അതേ പേര് തന്നെ കൊടുക്കുക കേട്ടോ, ഒരു വ്യത്യാസവും വരുത്തരുത്. പാൻ കാർഡിൽ അതേ നെയിം തന്നെ കൊടുക്കുക. മൂന്നാമത്തേത് അപ്ലോഡ് പാൻ ഡീറ്റെയിൽസ്, താഴെ കാണുന്നത് കണ്ടോ ഒരു ബ്ലാക്ക് കോളത്തിൽ അപ്ലോഡ് പാൻ ഡീറ്റെയിൽസ്. അതെ, അവിടെ ചെയ്യേണ്ടത് നമ്മുടെ പാൻ കാർഡിൻ്റെ സോഫ്റ്റ് കോപ്പി അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. P D F, J P G, P N G, doc ഒക്കെ തന്നെ ഇവിടെ അക്സെപ്റ്റഡ് ഫോമാറ്റ്സ് ആണ് കേട്ടോ. ഇതിലേതെങ്കിലും രീതിയിൽ തന്നെ ഇവിടേക്ക് നമ്മുടെ പാൻ കാർഡ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഫയലിൻ്റെ പാൻ കാർഡ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഫയലിൻ്റെ maximum file size ten M B ആയിരിക്കണം. ഇത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ അവസാനമായിട്ട് കാണുന്നത് ഡിക്ലറേഷനാണ്. അതായത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നൽകിയ പാൻ നമ്പരും പേരും നിങ്ങളുടെ ഉടമസ്ഥതയിലാണെന്ന് അംഗീകരിക്കുന്നതും ആമസോണിൻ്റെ നിബന്ധനകൾക്ക് വിധേയമാകുന്നതുമാണെന്നുള്ള ഒരു ഡിക്ലറേഷനാണ് ഈ ലാസ്റ്റിലായിട്ട് കാണുന്നത്. അപ്പോൾ പാൻ കാർഡിലെ പേര്, നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ പാൻ കാർഡിലെ പേര്, ആമസോൺ അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന പേര്, ഇത് രണ്ടും മാച്ച് ആയിരിക്കണം. അതുപോലെ തന്നെ പാൻ കാർഡിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ടായിരിക്കണം ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാര്യം നമ്മളൊരു ക്ലാരിറ്റി ഇല്ലാതെയൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആമസോൺ അക്കൗണ്ട് എടുക്കുന്നത് നമുക്ക് ലേറ്റ് ആവും, പിന്നെ കുറേ ഫോർമാലിറ്റീസ് വരും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ പാൻ കാർഡും കാര്യങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് എടുത്ത് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ പാൻ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ സ്ക്രീനാണ്. അപ്പോൾ നിങ്ങൾ നൽകിയ പാൻ നമ്പർ, അതിൽ അപ്ലോഡ് ചെയ്ത പാൻ ഡോക്യുമെൻസും ഒക്കെ അപ്പോൾ തന്നെ ആമസോൺ വെരിഫൈ ചെയ്യുകയാണ്. അതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രക്രിയയ്ക്ക് ദിവസം ഒരു ഒരു മൂന്ന് ദിവസം അല്ലാന്നുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ സമയം എടുക്കാമെന്നാണ് ആമസോൺ ഈ ഒരു ഇതിലൂടെ പറയുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂ രജിസ്ട്രേഷൻ എന്ന പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യുക. കാരണം എന്താണെന്നറിയാമോ, ഇതിനുശേഷം ഇനിയും രജിസ്ട്രേഷൻ പ്രോസസ്സുകളുണ്ട്. അപ്പോൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകാൻ വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കാത്തു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് ദിവസമൊക്കെ കാത്തു നിൽക്കേണ്ടി വരും. അപ്പോൾ അത് കാത്തു നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു പച്ച ബട്ടൺ അമർത്തി മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടരാനായിട്ടാണ് ഈ ഈ ഒരു പച്ച ബട്ടൺ കണ്ടിന്യൂ രജിസ്ട്രേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ പാൻ വെരിഫിക്കേഷൻ പലപ്പോഴും കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ക്ലിയർ ആകാറുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ ത്രീ ഡേയ്സ് സമയവും ചിലർക്കെടുക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നത്. ഇത് ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. അടുത്തതായി നമ്മുടെ ആമസോൺ സോ സ്റ്റോർ സെറ്റ് ചെയ്യുന്നതിനുള്ള വിൻഡോ ആണ് വരുന്നത്. തേണ്ടേ, ഇതാണ് ആ വിൻഡോ. അപ്പോൾ നിങ്ങളുടെ സ്റ്റോറിനുള്ള പേര് ഇവിടെ നൽകാം. അപ്പോൾ നമ്മൾ നേരത്തെ കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷൻ എടുത്ത സമയത്ത് നിങ്ങളുടെ ഒരു സംരംഭത്തിനൊരു പേരൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടാവുമല്ലോ. ആ പേര് തന്നെ നമുക്ക് ആമസോൺ സ്റ്റോറിന് കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ ഇവിടെ നൽകുന്ന പേരായിരിക്കും ആമസോണിൽ കസ്റ്റമറിന് കാണാൻ പറ്റുക. നിങ്ങൾ ആ താഴെ കാണുന്ന ഒരു കോളം കണ്ടോ? ഇത് ഒരു പ്രിവ്യൂ ബോക്സ് ആണ്. ഈ പ്രിവ്യൂ ബോക്സിൽ നിങ്ങളുടെ സ്റ്റോർ നെയിം എങ്ങനെ കസ്റ്റമേഴ്സിന് ഡി ഡിസ്പ്ലേ ചെയ്യപ്പെടും എന്ന് നിങ്ങൾക്ക് തന്നെ കാണാനാവും. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു പേര് കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കസ്റ്റമറിന് കാണാനാവും എന്നുള്ളൊരു കാര്യം ആ താഴത്തെ പ്രിവ്യൂ ബോക്സ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതായി വരുന്ന വിൻഡോ എന്ന് വെച്ചാൽ ഷിപ്പിംഗ് ഫീ പ്രിഫറൻസ് ആണ്. ശരിക്കും ഷിപ്പിംഗ് ഫീ എങ്ങനെയായിരിക്കണം, കസ്റ്റമറിൽ നിന്ന് കളക്ട് ചെയ്യണോ ഫീ കൊടുക്കണോ എന്നതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നാമത്തത് വന്നിട്ട് പേ ബൈ your self, രണ്ടാമത്തത് include delivery charge from customers. എന്ന് വെച്ചാൽ പേ ബൈ your self എന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് കസ്റ്റമർക്ക് ഫ്രീ ഡെലിവറി കിട്ടും. ഇത് നിങ്ങൾ നിങ്ങളുടെ സെയിൽസ് വർദ്ധിപ്പിക്കാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ആമസോണിലൊക്കെ പല പല പ്രോഡക്റ്റും നമ്മൾ മേടിക്കാൻ കയറുമ്പോഴത്തേക്ക് ഫ്രീ ഡെലിവറി എന്ന് കാണിച്ചിരിക്കുന്നത് കണ്ടോ? അത് നമ്മൾ നമ്മുടെ സ്റ്റോർ സെറ്റ് ചെയ്യുമ്പോൾ ദേ ഇവിടെ കൊടുക്കുന്ന ഓപ്ഷൻ അനുസരിച്ചാണ്. ഇവിടെ നമ്മൾ ആദ്യത്തെ option pay by yourself എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഫ്രീ ഡെലിവറി കിട്ടും. രണ്ടാമത്തെ option include delivery charges from customers എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ ഡെലിവറി ചാർജ് കൊടുക്കണം. ഇത് കസ്റ്റമറിനെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതിൽ നിന്നും കുറച്ച് പിന്നോട്ടാക്കാം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആമസോൺ റെക്കമെൻഡ് ചെയ്യുന്നത് പേ ബൈ your self കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും. അപ്പോൾ നമുക്കും ഇവിടെ പേ ബൈ your self കൊടുത്ത് മുന്നോട്ട് പോകാം. ഇനി അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം കേട്ടോ. ആമസോണിൻ്റെ ഷിപ്പിംഗ് മെത്തേഡ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പറഞ്ഞു തരാൻ ശ്രമിക്കാം.
ആമസോണിന് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ഷിപ്പിംഗ് മെത്തേഡ്സാണുള്ളത്. ഒന്ന് ഈസി ഷിപ്പിംഗ്, രണ്ടാമത്തത് എഫ് ബി എ, മൂന്നാമത്തത് എഫ് ബി എം. ഇതിൽ ഈസി ഷിപ്പിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, അതായത് നമ്മളൊരു സെല്ലറാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്രോഡക്റ്റ് നമ്മൾ എവിടെയാണോ പാക്ക് ചെയ്ത് വെക്കുന്നത് അവിടെ ആമസോണിൻ്റെ വണ്ടി വന്ന് കളക്ട് ചെയ്ത് പോകും. ഇതിനെയാണ് ഈസി ഷിപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനായിട്ടാണ് നമുക്ക് ആദ്യമേ പിൻകോഡൊക്കെ ചോദിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. പിൻകോഡ് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈസി ഷിപ്പിംഗ് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലമാണോ എന്നുള്ളത് അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഏ-, ഏത് ഇടവഴിയിലോ ആയിക്കോട്ടെ, നമ്മുടെ വീട് റോഡ് സൈഡിൽ തന്നെ വേണമെന്നില്ല, എത്ര ഇടവഴിയിലായിരുന്നാൽ പോലും ആമസോൺ അവിടെ വന്ന് നമ്മളുടെ പ്രോഡക്റ്റ് കളക്ട് ചെയ്ത് പോയി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കും. അതാണ് ഈസി ഷിപ്പിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് F E F B A, അതായത് ഫുൾഫിൽമെൻറ്റ് ബൈ ആമസോൺ. ഈ ഒരു കാര്യത്തിൽ ആമസോൺ, ആ, നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ ആമസോണിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആമസോൺ തന്നെ ഇതിൻ്റെ ഷിപ്പിംഗ് ഒക്കെ നോക്കും. അതായത് ആമസോൺ തന്നെ പാക്ക് ചെയ്യും, ആമസോൺ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യും, ആമസോൺ തന്നെ അയക്കുകയും ചെയ്യും. അതിന് ബൾക്കായിട്ട് നമ്മൾ സാധനങ്ങൾ ആമസോണിൻ്റെ വെയർ ഹൗസിലേക്ക് അയച്ചു കൊടുക്കുക ചെയ്യുന്നത്. അവിടെ നിന്നായിരിക്കും ആമസോൺ ഇത് ചെയ്യുന്നത്. അതിനെയാണ്, അതാണ് രണ്ടാമത്തെ ഷിപ്പിംഗ് മെത്തേഡ്. മൂന്നാമത്തതെന്ന് പറയുമ്പോൾ എഫ് ബി എം ആണ്. എന്ന് വെച്ചാൽ ഫുൾഫിൽമെൻറ്റ് ബൈ മർച്ചൻ്റ് എന്നുള്ളതാണ്. അതായത് നമുക്ക് തന്നെ നമ്മുടെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് ആമസോണിൻ്റെ ഈസി ഷിപ്പിംഗ് വഴി അല്ലാതെ നമുക്ക് പ്രൈവറ്റ് കൊറിയറുകൾ വഴി കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അതിനുശേഷം ആമസോണിൻ്റെ ആപ്പിൽ വന്നതിന് ശേഷം നമ്മൾ അയച്ചിട്ടുണ്ട്, കൊറിയർ അയച്ചിട്ടുണ്ട് എന്ന് കാണിച്ചിട്ട് ആ നമ്മൾ ഏത് കൊറിയറിലാണോ, ഇപ്പോൾ ഡി ടി ഡി സിയിലാണോ മറ്റേതെങ്കിലും പ്രൈവറ്റ് കൊറിയറിലാണോ അയക്കുന്നത്, അതിൻ്റെ ട്രാക്കിംഗ് നമ്പർ ആമസോണിൽ എന്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ആമസോണിൽ നിന്ന് വ-, നിന്ന് വരുന്ന ഓർഡറുകൾ നമുക്ക് ഏത് പ്രൈവറ്റ് കൊറിയേഴ്സ് വഴിയും ഏത് രീതിയിലും നമ്മൾ കസ്റ്റമേഴ്സിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ് എഫ് ബി എം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രധാനമായിട്ടും ഇതൊരുപാട് പഠിക്കാനുള്ളൊരു സംഭവമാണ് കേട്ടോ. ഈ മൂന്ന് ഷിപ്പിംഗ് മെത്തേഡിന് മൂന്ന്, മൂന്ന് തരത്തിലുള്ള അഡ്വാൻറ്റേജസും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ്. ഞാനിതിപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഏതായിരുന്നാലും നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സിലേക്ക് തിരിച്ചു പോവാം. അടുത്തതായി കാണുന്ന വിൻഡോ നമ്മുടെ shipping preference and pickup address സ്ക്രീനാണ്. ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് ആമസോൺ കൊറിയർ ഏജൻറ്റുമാർ വന്ന് കൊണ്ടുപോവേണ്ട സ്ഥലം ഇവിടെ നൽകുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഈസി ഷിപ്പിംഗ് എടുക്കുമ്പോൾ ഈ ഷിപ്പിങ്ങിന് നമ്മളുടെ, ആ, എന്താ പറയുക, ആമസോണിൽ നിന്ന് ആമസോൺ ഏജൻറ്റുമാർ നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കാൻ എവിടെയാണ് വരേണ്ടത് അവിടുത്തെ അഡ്രസ്സാണ് ഇവിടെ കൊടുക്കേണ്ടത്. നിങ്ങളുടെ പിൻകോഡ്, നിങ്ങളുടെ സിറ്റി, നിങ്ങളുടെ സ്റ്റേറ്റ്. ഈ സ്റ്റേറ്റൊക്കെ ഡ്രോപ്പ് ഡൗൺ ഡ്രോപ്പ് ഡൗണിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വരും. അവിടെ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. തുടർന്ന് നമ്മുടെ ഏരിയ, സ്ട്രീറ്റ്, ബിൽഡിംഗ് നമ്പർ തുടങ്ങി നിങ്ങളുടെ വീട്ടുവിലാസം കംപ്ലീറ്റായി നൽകുക. ഞാനിപ്പോൾ നിങ്ങളുടെ വീട്ടുവിലാസം എന്ന് പറയുന്നു, ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസ് വിലാസം ആയിരിക്കാം. എവിടെയാണ് നമ്മളുടെ പ്രോഡക്റ്റ് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുന്നത് അവിടുത്തെ അഡ്രസ്സാണ് കേട്ടോ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ പാക്ക് ചെയ്ത് എവിടെയാണ് വെക്കുന്നത്, ചിലർ ഇപ്പോൾ വീട്ടിലായിരിക്കാം വെക്കുന്നത്, ചിലർ നിങ്ങൾക്ക് ഓഫീസ് ഉണ്ടെങ്കിൽ അവിടെ ആയിരിക്കാം വെക്കുന്നത്. അപ്പോൾ എവിടെ വെക്കുന്നോ അവിടുത്തെ അഡ്രസ്സാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ആമസോൺ ഡെലിവറി ഏജൻറ്റ് ഉൽപ്പന്നം കൊണ്ടുപോകുന്നതിന് ഈ വിലാസത്തിൽ നിന്നായിരിക്കും. ഇവിടെ നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന അഡ്രസ്സിൽ വന്നിട്ടായിരിക്കും ആമസോൺ ഡെലിവറി ഏജൻറ്റ് നമ്മുടെ പ്രോഡക്റ്റ് കൊണ്ടുപോവുക. അപ്പോൾ വിലാസം കൃത്യമായും പൂർണ്ണമായും ആക്യുറേറ്റായി നൽകുക എന്നുള്ളതാണ്. അതിനുശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവാം. അടുത്തതായി നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ ഏറ്റവും അവസാനത്തെ സെക്ഷനാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചേർക്കേണ്ട ഒരു സെഗ്മെൻറ്റാണിത്. നമ്മുടെ പ്രൊഡക്റ്റുകൾ ആമസോണിൽ വിൽക്കുമ്പോൾ ആമസോൺ നമുക്ക് പൈസ ഇട്ട് തരണ്ടേ? അതെ, അതിനുള്ള അക്കൗണ്ട് നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ആമസോണിൻ്റെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക്, ഏത് അക്കൗണ്ടിലേക്കാണ് വരേണ്ടത് ആ അക്കൗണ്ട് നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അക്കൗണ്ട് ഹോൾഡറുടെ നെയിം വ്യക്തമായി കൊടുക്കുക, ബാങ്ക് അക്കൗണ്ട് നമ്പർ വ്യക്തമായി കൊടുക്കുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ രണ്ടാമതൊന്നുകൂടെ എന്റർ ചെയ്ത് കൊടുത്ത് കൺഫേം ചെയ്യുക. അത് കഴിഞ്ഞ് I F S C code കൊടുക്കുക. ഇത്രയും കൊടുത്തിട്ട് സേവ് ആൻഡ് കണ്ടിന്യൂ ചെയ്ത് നമുക്ക് പോവാം. അടുത്തതായി വരുന്ന വിൻഡോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആമസോൺ രജിസ്ട്രേഷൻ, സെല്ലർ രജിസ്ട്രേഷൻ പൂർത്തിയായി എന്നുള്ളതാണ്. കണ്ടോ, നമ്മുടെ AmazonSeller സ്റ്റോറിൻ്റെ പേരുൾപ്പെടെയായിട്ട് നമ്മുടെ AmazonSeller account പൂർത്തിയായിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സെല്ല് ചെയ്ത് തുടങ്ങാം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ആമസോണിൽ ലിസ്റ്റ് ചെയ്യാം, വിൽപ്പന ചെയ്യാം. ലിസ്റ്റ് ചെയ്യുന്നതൊക്കെ വളരെ സിമ്പിളാണ്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ടാവും. ഇവിടെ നിങ്ങളുടെ പ്രോഡക്റ്റ്, പ്രോഡക്റ്റ് നെയിം കൊടുത്ത് ബാക്കി പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നിങ്ങളുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാവുന്നതാണ്.